ആലപ്പുഴ കളർകോട് വാടയ്ക്കലിൽ അമ്മയുടെ ആൺസുഹൃത്തിനെ മകൻ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തി. കല്ലുപുരയ്ക്കൽ ദിനേശനാണ് കൊല്ലപ്പെട്ടത്. ദിനേശന്റെ അയൽവാസി കിരണിനെ പുന്നപ്ര പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വീടിന് സമീപമുള്ള ചതുപ്പിൽ ശനിയാഴ്ചയാണ് ദിനേശന്റെ മൃതദേഹം കണ്ടത്. ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിച്ചു. ഞായറാഴ്ച മൃതദേഹം സംസ്കരിച്ചു. അസ്വാഭാവിക മരണത്തിന് ആദ്യം കേസെടുത്ത പോലീസ് മൃതദേഹത്തിന്റെ കയ്യിലെ പൊള്ളലും ദേഹത്തെ മുറിവുകളും കണ്ട് അന്വേഷണം നടത്തിയപ്പോഴാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വൈദ്യുതാഘാതമേറ്റാണ് മരണമെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ അന്വേഷണത്തിൽ തന്നെ മൃതദേഹം കിടന്ന സ്ഥലത്ത് വൈദ്യുതാഘാതമേൽക്കാനുള്ള സാധ്യതയില്ലെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്നാണ് അയൽവാസിയായ കിരണിലേക്ക് അന്വേഷണമെത്തിയത്.
നാലര മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ ആൾക്ക് ചിറയിലൊക്കെ ആൾക്കൂടി നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കക്ഷി പിന്നെ കമന്ന് കിടക്കുക കമന്ന് കിടക്കുക പിന്നെ മെമ്പറെ വിളിക്കുകയും പിന്നെ അപ്പുറം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്ന സമയത്ത് അവർ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ മറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ദിനേശനാണെന്നുള്ളത് കൺഫേം ചെയ്യും. ലാസ്റ്റ് അവർ പോലീസ് പുന്നപ്ര പോലീസ് രണ്ട് മൂന്ന് പേര് വരികയും അവർ വന്ന് ഇത് ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. മുഖത്തൊക്കെ മൊത്തം ചോരപ്പാടും വായിന്നും പിന്നെ കാലിൻ്റെ മുറിവ് കൈയുടെ മുറിവൊക്കെ ഉണ്ടായത്.
മരംവെട്ട് തൊഴിലാളിയായ ദിനേശൻ രണ്ടു വർഷമായി വീട്ടുകാരുമായി അകന്നാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ അയൽവാസികളുടെ വീട്ടിൽ സ്ഥിരമായി എത്താറുണ്ടായിരുന്നു. ദിനേശൻ തന്റെ വീട്ടിൽ വരുന്നത് കിരണിന് ഇഷ്ടമല്ലായിരുന്നു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ കഴിഞ്ഞ ദിവസവും വാക്കേറ്റമുണ്ടായി.
ആ ഇതിലെപ്പോഴും പോവുമായിരുന്നു. അപ്പുറത്ത് കുഞ്ഞോളമ്മയുടെ വീട്ടുകാരുമായിട്ട് നല്ല കോണ്ടാക്റ്റായിരുന്നു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് തോടിൻ്റെ അപ്പുറത്ത് ഒരു വീട്ടിൽ എപ്പോഴും ജോലിക്കും പണിക്കൊക്കെ പോകുന്നത് അവരുമായിട്ടൊക്കെ നല്ല ക്ലോസായിരുന്നു. താമസിച്ചിരുന്നത് ഇവിടെ അവിടെ നിന്ന് അങ്ങോട്ട് മാറി ഒരു ലോഡ്ജിൽ. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല അച്ഛനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ പോലീസ് വന്നു അച്ഛൻ്റെ മുഖം കമന്ന് കിടന്നതുകൊണ്ട് നമുക്കറിയത്തില്ല. അതുമല്ല നമ്മുടെ കൂടെ താമസിക്കാത്തതുകൊണ്ട് നമ്മൾ അത് കാണുന്നില്ല എന്നുള്ള രീതിയിലോട്ട് നമ്മൾ തിരിഞ്ഞിട്ടില്ല. പിന്നെ ആൾക്കാർ കൂടി അപ്പോഴും പോലീസ് വന്ന് ആളുടെ മുഖം നോക്കി അച്ഛനാന്ന് കൺഫേം ആയപ്പോഴാണ് ഞങ്ങൾ സംഭവം അറിയുന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ അനിയനും എല്ലാവരും കൂടെ അപ്പം തന്നെ ആ കൂട്ടത്തിൽ ആശുപത്രിയിൽ പോയി.
സ്വന്തം വീടിന്റെ ജനലിൽ കമ്പി ചുറ്റി അതിലൂടെ വൈദ്യുതി കടത്തിവിട്ടാണ് ദിനേശനെ കൊലപ്പെടുത്തിയതെന്ന് കിരൺ പോലീസിനോട് സമ്മതിച്ചു. തുടർന്ന് മൃതദേഹം ചുമന്നുകൊണ്ടുപോയി വീടിന് സമീപത്തെ ചതുപ്പിൽ തള്ളി. കിരണിന്റെ പിതാവ് കുഞ്ഞുമോൻ, മാതാവ് അശ്വതി എന്നിവരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു. പ്രതി കിരണിനെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തും വീട്ടിലും എത്തിച്ച് തെളിവെടുത്തു. ദിനേശനെ ഷോക്കടിപ്പിക്കാൻ ഉപയോഗിച്ച കമ്പി അടക്കമുള്ളവ കിരൺ ഉപേക്ഷിച്ചുവെന്ന് പറഞ്ഞ സ്ഥലത്ത് പോലീസ് പ്രതിയുമായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കിരണിന്റെ വിശദമായ മൊഴിയെടുത്ത ശേഷമേ ഇയാളുടെ അച്ഛനെയും അമ്മയെയും കേസിൽ പ്രതി ചേർക്കുന്നതിനെക്കുറിച്ച് തീരുമാനിക്കുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു.